Kichu ലോക ക*ള്ളനാണ്. ഇനി ഞാൻ പറയാം, ഏറ്റവും വലിയ കള്ളൻ കിച്ചുവാണ്. അതെ, അറിയായിരുന്നു. Kichu തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞാൽ Kichu നാറും, നാറത്തേ ഉള്ളൂ.
ഉം. ഉം. ഉം.
നാറി ഞാൻ കയ്യിൽ കൊടുക്കും.
ഉം.
അല്ലാതെ ഈ Kichu പറയുന്നതൊക്കെ വഴക്കുണ്ടാക്കി അവരെ വീട്ടിൽ പോയി ജീവിതകാലം മുഴുവനൊന്നും നിന്നിട്ടില്ല സുധി. ഈ എന്തുവാ വിവാഹ വാഗ്ദാനം നൽകി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ വരെ പെമ്പിള്ളേർ ഒരുങ്ങി തയ്യാറെടുത്ത് നിന്നിട്ടുണ്ട്.
ഉം.
ആ കഥ
അത്
അയ്യയ്യയ്യയ്യയ്യ, എന്ത് നാറ്റക്കേസാടോ. കൊല്ലം സുധി എന്ന് പറഞ്ഞ ആളൊരു സ്ത്രീലമ്പടനാണെന്നൊക്കെ പറയുന്നേ. രേണു സുധി ഇയാളെ വളച്ചെടുക്കുന്ന സമയത്ത് തന്നെ വീണയുടെ ഭർത്താവായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഒരു പെണ്ണ് ചാവാൻ പോയത്രേ, ഒരു പെൺകുട്ടീനായിട്ട് കറങ്ങി നടക്കായിരുന്നു. അങ്ങനെ ഒരുപാട് അലിഗേഷൻ പറയുന്നു. അതേപോലെ കിച്ചുവിനെ കുറിച്ചിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞ അവൻ നാറും, അവനെ നാറ്റിക്കും ഞാനെന്ന്. Kichu ചെറിയ കുട്ടിയായിരുന്നു, അവനൊന്നും അറിയില്ല, അവനെ ആരെ പറയിപ്പിക്കുന്നതാണെന്നൊക്കെയാണ് ഇപ്പൊ വീണ പറയുന്നത്. ഞാൻ നേരെ വീണ പറഞ്ഞ കാര്യങ്ങളിലേക്കണ്ട് കടക്കാം. ഇവിടെ ആരാ നാറുന്ന് നമുക്ക് നോക്കാം.
ഉം.
കിച്ചുവിന്റെ ലൈവ് ഞാൻ കണ്ടിരുന്നു. അതിനകത്ത് പറഞ്ഞിരുന്നു, ഞാനും സുധിയായിട്ട് 24 മണിക്കൂറും വഴക്കായിരുന്നു.
ഉം. ഉം.
രാത്രി 2 മണിക്കും 1 മണിക്കൊക്കെ സുധി കുടുംബ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം. ഉം.
ശരിയാണ്, സത്യമാണ്. Kichu പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം. ഉം.
കാരണം അതിനൊരു കാരണമുണ്ട്.
ഉം.
കാരണം എന്തെന്ന് വെച്ചാൽ,
ഉം.
നമ്മൾ തുണിയൊക്കെ തേച്ച് കൊച്ചിനെയൊക്കെ ഒരുക്കി നമ്മൾ എന്നോട് പറയണം അമൃതയിലൊരു ഷൂട്ടുണ്ട്, ഞാൻ ഷൂട്ടിന് പോയിട്ട് വരട്ടെ എന്ന് പറയുന്നൊരു ഒരു വ്യക്തി ഈ അമൃതയിൽ ഷൂട്ടിന് പോകാതെ പുള്ളിയുടെ മുൻ ഭാര്യയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കണോ വേണ്ടയോ?
ഉം. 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 ഉം.
പിന്നെന്താ സംശയം, വഴക്കുണ്ടാക്കും. ആ ഒരു സ്ത്രീ വേറെ ആളെ കൂടെ പോയതല്ലേ, അതിലൊരു കുഞ്ഞുമില്ലേ, പിന്നെ എന്തിനാ വീണ്ടും കാണാൻ പോകുന്നേ? സ്വാഭാവികമായിട്ട് വീണ പ്രതികരിക്കും, പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താ, നിലവിലൊരു ഭാര്യ ഒഴിവാക്കി ഇവർ വിവാഹം കഴിച്ച് അവർ സന്തോഷത്തോടു കൂടെ പോകുമ്പോ അതിന്റെ ഇടയിൽ കൂടെ വീണ്ടും പഴയ ആള് കയറി വന്ന എന്താ അവസ്ഥ? പല ഇന്റർവ്യൂവിലും പല വീഡിയോസിന്റെ ഇടയിലും കൊല്ലം സുധി തന്നെ ആ ഒരു കാര്യങ്ങളൊന്നും സംസാരിക്കാറ് പോലില്ല, അത്രയ്ക്ക് ഇഷ്ടമല്ല എന്നുള്ളതാ. എന്ത് വാട ഇത് എന്റെ പൊന്നു Kichu, എന്തിനാണ് ഇപ്പൊ അവർ തല്ലുകൂടിയെന്ന് മനസ്സിലായില്ലേ? ഇതൊക്കെ ഒന്ന് മനസ്സിലാക്ക്. മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല, അന്നും ആയിട്ടില്ല, ഇന്നും ആയിട്ടില്ല.
അതാരാ കിച്ചുവിനെ കൊണ്ടാണോ പോയേ?
അതിന്റെ പേരിൽ ഈ കിച്ചുവിനെയും കൊണ്ട് സുധിച്ചേട്ടൻ അമൃതയിലൊരു ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ പോയത് ഈ ശാലിനിയുടെ വീട്ടിൽ.
കിച്ചുവിനെ കൊണ്ടാണോ പോയേ? ഉം. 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 ശാലിനിയുടെ വീട്ടില്. ഉം.
ശാലിനിയുടെ വീട്ടിൽ ഈ ഇവരെ തമ്പാനൂരിൽ നിന്ന് വന്ന് വിളിച്ചോണ്ട് പോയത്, അതായത് ഇവരെ കൊണ്ടാക്കിയ വ്യക്തി ഇവരെ കൊണ്ടാക്കി ഇങ്ങോട്ടിറങ്ങിയപ്പോ എന്നെ കോൾ ചെയ്തു.
ഉം. ഉം. ഉം.
ആള് ജീവിച്ചിരിപ്പുണ്ട്, ആള് ചിലപ്പോ ഈ വോയിസ് കേൾക്കുന്നുണ്ടായിരിക്കും.
ഉം.
അപ്പൊ അതിനും തെളിവ്. ഈ ഒരു സ്ത്രീയുടെ കുഴപ്പത്താ തെളിവ് ഇങ്ങനെ ഇടല്ലേ, കൊണ്ടാക്കിയ ആള് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. എന്റെ പൊന്നു മോനെ കിച്ചുവേ, നീ വിചാരിച്ചു വെച്ചിരിക്കുന്നതല്ല, അതിന്റെ അപ്പുറത്തേക്ക് പ്രശ്നങ്ങളുണ്ട്. നീ പറഞ്ഞൊരു കാര്യമുണ്ട്, രേണു അമ്മ വന്നത് എങ്ങനെയാ? ഈ സ്ത്രീ പോയതിനേഷ, വീണ പോയതിനേഷ അല്ല. നീ നിന്റെ മൊബൈൽ ഫോൺ അല്ല, നിന്റെ അച്ഛന്റെ ഫോണിൽ വെച്ചിട്ട് നീ സംസാരിച്ചു എന്നുള്ള കാര്യമൊക്കെ തെളിവ് സഹിതാണ് ഇവിടെ വീണ പറയുന്നത്. അതായത് നീ നാറും എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്? എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഈ സ്ത്രീ നുണ പറയുകയാണെന്നുള്ളത്. നിങ്ങൾ തുടർന്ന് കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും ആ ദൃഢത സംസാരത്തിൽ.
ഉം.
ഇത് പിറ്റേ ദിവസമാണ് വരുന്നത്. അപ്പൊ പിറ്റേ ദിവസം വരുത്തോളെന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്.
ഉം. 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 ഉം.
പിറ്റേ ദിവസം വന്ന് നേരെ കിച്ചുവിനെയും കൊണ്ട് അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് എൻ്റെ പോളയത്തോട് വീട്ടിലേക്ക് വന്നു.
ഉം. ഉം. ഉം.
അവിടെ ഞാനും എൻ്റെ അമ്മയും സുധിച്ചേട്ടനുമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം.
Kichu കുടുംബത്തെ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം. അന്നേ കൊച്ചു താമസിക്കുന്നേ?
അപ്പം വീട്ടിലേക്ക് വന്നപ്പം അന്നേ അല്ല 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 അല്ല, Kichu കുടുംബത്ത് തന്നെ.
നിങ്ങൾ ഒരുമിച്ചുള്ളപ്പോഴും കുടുംബത്ത് തന്നെ.
ഇടയ്ക്കൊക്കെ ഞാൻ പോവും, ഇടയ്ക്കൊക്കെ ഞാൻ പോവും, കാണും, എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം.
ഉം.
ഓക്കെ, അതായത് തറവാട്ട് വീട്ടിലായിരുന്നു Kichu താമസിച്ചിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇവൻ ഇവിടെ നടന്ന കാര്യങ്ങൾക്കൊന്നും വലിയ ധാരണയില്ല. തല്ലുണ്ടാക്കിയിട്ട് അച്ഛൻ അവിടെ വന്നു പോകുന്നത് മാത്രം അവൻ അറിയുള്ളൂ. എന്തിനാ തല്ലുണ്ടാക്കിയിരുന്ന അറിയോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒന്ന് ശാലിനിയുമായിട്ടുള്ള ഈ ഒരു ബന്ധം അവസാനിച്ചിട്ടും സാമ്പത്തികമായി സഹായം ഇടക്കിടക്ക് കാണാൻ പോവുക. രണ്ടാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുമായി എന്തൊക്കെയോ ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇത് മോനെ നിനക്ക് അറിയുന്നതിന്റെ അപ്പുറം കൂടെ താമസിച്ചിരുന്ന ഇവർക്ക് അറിയുണ്ടാവും. നീ താമസിച്ചിരുന്ന മകനായിട്ടാ, ഇത് ഭാര്യയായിരുന്നു. അവർക്ക് അറിയുന്ന അത്രത്തോളം കാര്യങ്ങൾ അറിയാൻ ഒരു ചാൻസും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നീ തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, അച്ഛൻ ഫുൾ ടൈം ഷൂട്ടിലായിരുന്നു, അച്ഛന്റെ ഏട്ടനും ഭാര്യയൊക്കെയാണ് ഞങ്ങളെ നോക്കി എന്നെ നോക്കിയിരുന്നത് എന്നുള്ളതൊക്കെ. അതൊക്കെ വായിക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവൂലേ?
ഉം.
ഒരിക്കലുമല്ല, സുധിയുടെ ശാലിനി എടുത്തു പോയല്ലേ എന്ന് ചോദിച്ചു.
ഉം.
അതിന് മുന്നേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാനും ശാലിനിയുടെ പേരും പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ നല്ല വഴക്കുണ്ടായിട്ടുണ്ട്. കാരണം ശാലിനിക്ക് ഇഷ്ടംപോലെ കാശ് കൊടുത്തിട്ടുണ്ട് സുധിയേട്ടൻ.
ഉം. ഉം.
ശാലിനി ചോദിക്കും, ശാലിനിയുടെ അക്കൗണ്ടിൽ ബാങ്കിൽ പോയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ പേഴ്സിൽ സ്ലിപ്പ് കാണും.
ഉം. ഉം.
അപ്പൊ അത് ചോദിക്കുമ്പോൾ അത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇഷ്ടംപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അപ്പോഴും ആ വഴക്കുണ്ടാക്കി ചിലപ്പം ഒരു ദിവസമൊക്കെ പിണങ്ങിയിരിക്കും, പിന്നെ വീണ്ടും മിണ്ടും.
ഉം.
വഴക്കുണ്ടാക്കിയ മൊത്തം ശാലിനിയുടെ പേരിലാണ്. അത് സാമ്പത്തികമായിട്ടുള്ള ഇടപാട് മാത്രമല്ല, അതവൻ പറയുന്നുണ്ട് സാമ്പത്തികമായ എന്തോ പ്രശ്നത്തിന്റെ പേരിലാണെന്ന്. അത് അവന്റെ ഒരു കൊച്ചു ബുദ്ധിയിൽ അന്ന് കയറിയതാ. അതിന്റെ അപ്പുറത്തേക്ക് അവൻ അന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതെന്താ, ഒരുപാട് സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. അതൊക്കെ ഇനി മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ രേണുവിനോടൊന്ന് അടങ്ങിയിരിക്കാൻ പറയുക. ഈ രേണു കാരണമാണ് ഇത്രയും കാര്യങ്ങൾ അച്ഛനെ കുറിച്ചിട്ടുള്ള ഇത്ര കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ചീത്തപ്പേരായി, വലിയ ചീത്തപ്പേരായി. സാമ്പത്തിക തട്ടിപ്പ്, സ്ത്രീകളുമായിട്ടുള്ള അത് ഇത് എന്തൊക്കെ കേസാ വരുന്നേ. കൊള്ളാം മോനെ, കൊള്ളാം. ഇനി എങ്കിലും ഈ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യാതിരിക്കട്ടോ.
ഉം. ഉം.
അല്ലാതെ ഈ Kichu പറയുന്നതൊക്കെ വഴക്കുണ്ടാക്കി അവരെ വീട്ടിൽ പോയി ജീവിതകാലം മുഴുവനൊന്നും നിന്നിട്ടില്ല സുധി.
ഉം. അല്ല, രേണുവിന്റെ പേരിലല്ല അവിടെ വഴക്ക് നടന്നിരിക്കുന്നത് എന്നുള്ളൊരു ഇത് ഞാൻ കേട്ടു.
2 ദിവസം
അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അല്ല, രേണുവിന്റെ പേരിലൊക്കെ അവസാന നിമിഷമാണ് വഴക്കുണ്ടാകുന്നത്.
ഉം.
അല്ലാതെ തന്നെ ഒരുപാട് പെമ്പിള്ളേരെ പേര് ഞങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ഇഷ്ടം പോലെ പെമ്പിള്ളേരെ പേര് ഉണ്ടാക്കിയിട്ടുണ്ട് വഴക്ക്.
ഉം. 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 ഉം.
എന്തൊക്കെ കേക്കണം, ഇതൊക്കെ Kichu കേക്കുണ്ടാവൂലോ. അതായത് ഈ രേണുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല തല്ലുണ്ടായിട്ടുള്ള, ഒരുപാട് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ചേട്ടായി ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിലാണ് തല്ലുണ്ടാക്കിയിട്ടുള്ളത്. എന്റെ പൊന്നു മോനെ കിച്ചുവെ, ഈ ചേച്ചി പറഞ്ഞതൊക്കെ നുണയാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഈ സത്യങ്ങൾ വിളിച്ച് പറയേണ്ടി വരുന്നത്. ഒരു വാക്ക് പോലും നിന്നെ കുറിച്ച് കുറ്റം പറയാത്ത ഈ സ്ത്രീ കുറ്റം പറയേണ്ട അവസ്ഥ വന്നത് ഇതിനെക്കുറിച്ച് അറിയാത്തത് വെറുതെ പറഞ്ഞത് കൊണ്ട് തന്നെ.
എനിക്കൊരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
അതൊന്നും സുധിയുടെ വീട്ടുകാർക്കോ ഈ കിച്ചുവിനോ ഒന്നും അറിയത്തില്ല. ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കുന്ന പിള്ളേർക്കും അതുപോലെ എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയത്തുള്ളൂ ഈ കാര്യം.
ഉം. ഉം.
അപ്പൊ തിരുവനന്തപുരത്ത് നിന്നെങ്ങാണ്ടും ഒരു കൊച്ചിനെ കൊണ്ടുവന്നു. സുധിയുടെ കെയർ ഓഫീസ് തന്നെയാണ് വിളിച്ചുകൊണ്ട് വന്നത്.
ആഹാ.
സുധി എവിടെ പോയാലും, അധികം വയസ്സൊന്നുമില്ല ആ കൊച്ചിന്.
ഉം. ഉം.
സുധി എവിടെ പോയാലും സുധിയുടെ വണ്ടിയുടെ ബാക്കിൽ ഈ കൊച്ചുണ്ട്, ഈ പെൺകൊച്ചുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്. അതിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഈ കൊച്ചിനെ ഞാനാണ് പറഞ്ഞു വിട്ടത്.
ഉം. ഉം. ഉം.
കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പിള്ളേർ പറഞ്ഞു, ചേച്ചി ഇത് ശരിയല്ല, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് സുധിച്ചേട്ടനുമായിട്ട് കമ്പനിയൊക്കെ ആയിരിക്കും, സുധിച്ചേട്ടന്റെ കെയർ ഓഫിലായിരിക്കും വന്നിരിക്കുന്നത്, ബാക്കി ഇത്രയും പെമ്പിള്ളേർ ഇവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാണെന്ന് പയ്യന്മാർ പറഞ്ഞു.
ഉം. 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 ഉം.
കൂടെ പ്രോഗ്രാം ചെയ്യുന്ന പയ്യന്മാർ പറഞ്ഞു.
ഉം. ഉം.
അയ്യയ്യയ്യയ്യയ്യേ, ഇത് വലിയ നാറ്റക്കേസാണല്ലോ. ഒരു പെൺകുട്ടീനെ കൊണ്ട് നടന്നിട്ട് നാട്ടുകാർ മൊത്തം അത് പറയാൻ തുടങ്ങിയത്രേ. അവസാനം സുധിയോട് പറയാതെ ഒഴിവാക്കി എന്നൊക്കെ. എന്നിട്ട് ആ പെണ്ണ് പോയി ചാവാൻ പോയി എന്നുള്ളത്. ആ ചാവാൻ പോയപ്പോ വീണയുടെ ഒരു സുഹൃത്ത് തന്നെ രക്ഷപ്പെടുത്തി, ഞാനത് കുട്ടിയെ വിവാഹം കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് നൈസായിട്ട് കൊല്ലസുതി ഏതാണ്ട് ഊരിപ്പോയി എന്നുള്ളത് ഒന്ന് കേട്ടോ നിങ്ങള്.
വീട്ടിൽ നിന്ന ചേട്ടൻ, ഞാൻ വേണമെങ്കിൽ അവരെ മീഡിയക്ക് മുന്നിൽ കൊണ്ടുവന്ന് അയാളെ കൊണ്ട് പറയിപ്പിക്കാം.
ഉം. ഉം.
അവരൊക്കെ പറയാൻ തയ്യാറെടുത്ത് നിൽക്കുമായിരുന്നു.
ഉം.
ഞാനാണ് പറഞ്ഞത്, ചേട്ടാ വളർന്നു വരുന്നൊരു മകനുണ്ട് അയാൾക്ക്, നിങ്ങളാരും ഇതൊന്നും
ഉം. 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 അല്ല, ഈ പാലത്തിന്റെ മുകളിൽ നിന്നൊരു കുട്ടി ചാടാൻ പോയെന്നിങ്ങനെ പറഞ്ഞല്ലോ.
ആ
അതും ഈ പ്രശ്നമായിരുന്നോ? ഇങ്ങനെ എന്താ നിങ്ങൾ തമ്മിൽ ഉള്ള ബന്ധമുള്ളപ്പോൾ തന്നെയാണോ?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നടന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്.
ഓ ഓ, അങ്ങനെ.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച, രണ്ടോ ഒരാഴ്ചയാണ്, എനിക്ക് ഓർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പുള്ളി ഫസ്റ്റ് ട്രിപ്പിന് പോകുന്നത്.
ഉം.
ആ ഒരു ടൈം ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ ആ സമയത്ത് ഇതൊന്നും അറിയുന്നില്ല കേട്ടോ.
ഉം. ഉം.
ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ സത്യത്തിൽ ഈ കാര്യം അറിയുന്നത് എപ്പോഴാണെന്നറിയാവോ?
ഉം.
കഴിഞ്ഞ മാസമാണ് ഞാൻ ഇങ്ങനൊരു സംഭവം അറിയുന്നത്.
എങ്ങനത്തെ സംഭവം? ഈ മരിക്കാൻ പോയെന്നുള്ളതോ അല്ല ചാടാൻ പോയെന്നുള്ളതോ?
മരിക്കാൻ പോയ കഥയൊക്കെ, ഈ പെണ്ണ് ചാടാൻ പോയതൊക്കെ ഞാൻ കഴിഞ്ഞ മാസമാണ് അറിയുന്നത്.
ഈയിടെ കല്യാണം കഴിഞ്ഞ് പുതുമോടി രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ വേറൊരു പെണ്ണുമായിട്ട് എന്ത് പ്രശ്നമുണ്ട്, ആ പെണ്ണ് ചാവാൻ പോയി എന്നുള്ളത്. ഇത് വലിയൊരു കോമഡി തന്നെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ കൊല്ലസുതിക്ക് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ വീണ സുധി എങ്ങനെ കല്യാണം കഴിക്കുന്നത്? സുധിയോട് അങ്ങോട്ട് പോയിട്ട് താല്പര്യം പറയുന്നതാണ്. അതേപോലെ കുറെ ആൾക്കാർ വന്നിട്ട് എന്താവാൻ സാധ്യതയുണ്ട്. കാരണം ആള് സംസാരിക്കുന്ന രീതിയൊക്കെ അങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാവാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം സ്ത്രീകളോടൊക്കെ ചിലപ്പോൾ നല്ല മിങ്കിളായി സംസാരിക്കുന്നുണ്ടാവും, നല്ല സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നുണ്ടാവും. ഇതൊക്കെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോ ഇവര് തമ്മിൽ തന്നെ ഒരു ബന്ധമുണ്ട് എന്ന് ആളുകൾക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് ഇവര് തന്നെ പറഞ്ഞാണ്, റീന തന്നെ പറഞ്ഞ വാക്കാണത് അല്ലെ? റീന വീണേ പണ്ടാറം അങ്ങോട്ടൊക്കെ മാറുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും തെറ്റ് പറ്റി നിങ്ങൾ ശ്രമിക്കണേ. ഇവര് തന്നെ അങ്ങോട്ട് പോയിട്ടാണ് വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അങ്ങനെ കോമളനും സുന്ദരനും അതിലുപരി കൊമഡിയനാണല്ലോ, ചിലപ്പോ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും.
ഉം.
കഴിഞ്ഞ മാസം ഞങ്ങൾ 4 പേരും കൂടി ഒരു സ്റ്റുഡിയോയിൽ ഇരിക്കുമായിരുന്നു.
ഉം.
ആ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോഴാണ് ഈ കഥകളൊക്കെ നമ്മൾ അറിയുന്നത്.
ഉം.
അപ്പോഴാണ് ഈ എന്റെ രേണുവിന്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്, അതും സുധിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്,
ഉം.
എന്നെ ഏറ്റവും അടുത്ത് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പം പുള്ളി ലാസ്റ്റ് പറഞ്ഞു, എന്റെ പെങ്ങളുടെ ജീവിതം തകർക്കരുത്, ഞാൻ അവളെ എന്റെ പെങ്ങളെ പോലെയാണ് കാണുന്നത്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്നാ പുള്ളി പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം.
ഉം.
ഉം, ഉം. ആരെ? ഈ പുള്ളി?
എന്ന് ഈ പുള്ളി, ഈ സുധിയുടെ ഫ്രണ്ട് പറഞ്ഞു. ഞാൻ നിന്നെ, ആ പുള്ളി കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു ആ സമയത്ത്.
ഉം, ഉം. ആ സമയത്ത്. ഉം, ഉം, ഉം,
ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം, നീ ഇപ്പൊ സമാധാനമായിട്ട് കയറാം, നീ വീട്ടിൽ പോകാൻ പറഞ്ഞ് ഇവള് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് ഇവള് കയറി ബസ് കയറി പോവുകയും ചെയ്തു.
ഉം, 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 ഉം,
പിറ്റേന്ന് രാവിലെ സുധിയെ വിളിക്കാം, സുധി ഒട്ടും കളിച്ചില്ല. ഈ പുള്ളിയുടെ നമ്പർ കൊടുത്തവർക്ക്
ഉം, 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 ഉം.
സുധി കൈയൊഴിഞ്ഞു.
കൈയൊഴിഞ്ഞു. ഉം, ഉം,
ചേട്ടാ, ഈ പറയുന്നവരൊക്കെ ഇന്ന് വേണമെങ്കിൽ ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണ്, മനസ്സിലായോ?
ഉം, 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 ഉം,
പക്ഷെ ഞാൻ അവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുവാണ്.
ഉം, ഉം, ഉം,
നിങ്ങളതൊന്നും ചെയ്യരുത്, ഒരു പ്രായമായ ഒരു ചെറുക്കൻ, അവന് നാളെ കല്യാണം കഴിക്കേണ്ടതാണ്.
ഉം, ഉം,
ഞാൻ അവനെ കുറിച്ച് ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ മോശമായിട്ട് പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഉം, ഉം. ഇല്ല, കണ്ടില്ല.
ഇപ്പൊ കിച്ചുവും പറയിപ്പിച്ചില്ലേ? അച്ഛന്റെ തനി സ്വഭാവം എല്ലാരെയും അറിയിച്ചില്ലേ? കൊള്ളാം മോനെ, കൊള്ളാം. ഇത് മിണ്ടാതിരുന്നതായിരുന്നു. അതായത് അവൻ അറിയില്ല. ചെറുപ്പം ഇപ്പൊ ഈ രേണുവിന്റെ കാര്യം പറയുമ്പോ എന്താ പറയാ? അതെന്താ വെച്ചായിക്കോട്ടെ, അതെനിക്കറിയില്ല എന്നല്ലേ. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇവരെ കുറിച്ച് തന്നെ പറയാൻ കാരണം അറിയോ? ഇവർ പ്രതികരിക്കില്ല വിചാരിച്ചു. പക്ഷെ ഇവർ തെളിവ് സഹിതം പറയുന്നത് ഇതാ ഇന്ന ആളുകൾ വരാൻ തയ്യാറാണെന്നുള്ളത്. ഒരു സ്ത്രീയുമായിട്ട് കറങ്ങി നടന്നു, ആ ഒരു സ്ത്രീ മരിക്കാൻ പോയപ്പോ സുഹൃത്ത് സംരക്ഷിച്ചു, ആ സുഹൃത്തിന്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് കൊല്ലം സുധി എന്ന് ഊരി പോന്നു എന്നൊക്കെ അല്ലേ പറയുന്നേ. ഇതൊക്കെ പറയിപ്പിച്ചതാണെന്ന് എനിക്ക് പറയാനുള്ളത്.
ഈ കിച്ചു പറയുന്ന അനുസരിച്ച് നിങ്ങൾ അവിടെ വഴക്കുണ്ടാക്കി എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം സ്ഥിരമായിട്ട് അവിടെ ഒരു വഴക്ക് കണ്ടത് കൊണ്ടാണോ?
ആ
അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്, കിച്ചു നിങ്ങളുടെ കൂടെ ആണോ താമസം എന്ന് ഞാൻ ചോദിച്ചത്. മനസ്സിലായില്ലേ?
അല്ല, Kichu കണ്ടിട്ടില്ല ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതൊന്നും.
പിന്നെ കിച്ചു അങ്ങനെ പറയാൻ, പിന്നെ പറയാൻ കാര്യം?
കിച്ചുവിന് അറിയില്ല. ആ, കിച്ചുവിന് അറിയില്ല, എന്താ കാര്യമൊന്നും അറിയില്ല. കിച്ചു അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇവിടുത്തെ വീട്ടിലായിരുന്നു, അച്ഛൻ 1 മണിക്കൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഇവിടുത്തെ കുടുംബ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കിച്ചു.
ഉം. ഉം. ഓ ഓ ഓ അത് ഉം, ഉം, അതുണ്ട്.
ആ,
ഉം,
അടിപൊളി. ചെക്കതൊന്നും കണ്ടിട്ട് പോലില്ല. അച്ഛൻ വന്ന് പറഞ്ഞത് കേട്ട് പിന്നെ ആരെങ്കിലൊക്കെ പറഞ്ഞതും കേട്ടിട്ടാണ് ലൈവിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ എങ്ങനെയുണ്ട് മോനെ, എങ്ങനെയുണ്ട്? വെറുതെ ഇരുന്ന ഒരാളുടെ ചുണ്ണാമ്പ് ആസനം ഒക്കെ കേട്ടില്ലേ? കൊള്ളാല്ലേ, കൊള്ളാം. ഇപ്പൊ എല്ലാ കാര്യങ്ങളും അതാ പുറത്തേക്ക് ഇടുന്നു. കൊല്ലം സുധി അടിപൊളി വെടുപ്പ്. ആളുകളെ സാമ്പത്തിക പറ്റിക്കലും അത് ഇതും പെണ്ണ് കേസും എന്റെ പൊന്നെ നാറ്റക്കേസിന്റെ അങ്ങേ അറ്റായല്ലോടെ മോനെ. ചേട്ടാ വെറുതെ ഇവരെ കൊണ്ടൊക്കെ പറയിപ്പിക്കുന്ന തോന്നുന്നത്.
ഉം, ഉം, ഉം.
കിച്ചു പറയുന്നുണ്ട്.
അതിപ്പം കേൾക്കുന്നവർ വിചാരിക്കും നിങ്ങൾ ഭയങ്കര വഴക്കും അടിയും ബഹളവും ഒക്കെ ആയിരുന്നു എന്ന് ഇല്ലേ പറയത്തുള്ളൂ.
അല്ല, ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ ചേട്ടാ, ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല.
ഉം, ഉം,
എനിക്ക് നടന്ന കാര്യം നിഷേധിക്കേണ്ട ആവശ്യം എന്താണ്?
ഉം, ഉം,
ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാനുമായിട്ട്.
ഉം,
ആദ്യം തുടക്കത്തിൽ തന്നെ ശാലിനി ഈ ഒരു പൈസ കൊടുപ്പും ഇവളെ പോയി കാണലും അവളെ വീട്ടിൽ തങ്ങലും,
ഉം.
അതായത് ബന്ധം വേറിട്ടതിന് ശേഷം അവരെ വീട്ടിൽ പോയി തങ്ങുന്നു, അവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നു, അവരെ കൂടെ നടക്കുന്നു. നിലവിൽ ഒരു ഭാര്യ ഉള്ളപ്പോ സ്വാഭാവികമായിട്ടും തല്ലുണ്ടാക്കും. അവർ തല്ലുണ്ടാക്കി തല്ലുണ്ടാക്കി എന്ന് തന്നെ പറയുന്നു. ഈ ഒരു വിഷയത്തിൽ അവർ പിന്നിലേക്കൊന്നും പോകുന്നില്ല, മുന്നിലോട്ട് തന്നെ വരുന്നത്. ഞങ്ങൾ വഴക്കുണ്ടാക്കി, ഉണ്ടാക്കിയ കാര്യം പെണ്ണ് കേസ്.
അപ്പൊ രേണുവിന്റെ അടുക്ക പോകുന്നതിന് ആ സമയം ആ ഒരു ഇതിലേക്ക് രേണുവിലേക്ക് ഈ വിഷയം പോകുന്നതിന് മുമ്പേ.
മനസ്സിലായ? ഈ രേണുവൊക്കെ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ,
ഉം,
സൂചിച്ചേട്ടന് 3-4 കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ഉം, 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 ഉം.
അച്ചേ, ഈ കൊല്ലം സുധി ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പക്ഷെ പുതിയൊരു വിവാഹം കൂടി കഴിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. രേണു മെസ്സേജ് അയക്കുമ്പോ തന്നെ മൂന്നാല് പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട് അത്രേ. കൊള്ളാം, നല്ല മനുഷ്യൻ കേട്ടോ.
അപ്പം ആ സമയത്ത് ഞാൻ ഒരു പ്രശസ്തനായ സിനിമാ നടന്റെ വീട്ടിൽ ഞാനും കിച്ചുവും സുധിയും സ്റ്റേ ചെയ്യുവാണ്.
ഉം, ഉം, ഉം.
ഇപ്പൊ സിനിമാ നടനാണ് പുള്ളി.
ഇപ്പൊ സിനിമാ നടനാണ്. ഉം, ഉം, ഉം,
ആണ്. പുള്ളിയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് പുള്ളിയുടെ ഫേസ്ബുക്കിൽ വാട്സപ്പിലോ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചു.
ഉം, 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 ഉം.
ആ വീട്ടിൽ കിടന്ന് ഞാൻ അന്ന് വഴക്കുണ്ടാക്കുന്നത് ഈ രണ്ടുപേരും കണ്ടിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും കണ്ടിട്ടുണ്ട്.
ഈ പറഞ്ഞ ഈ നടനും ഭാര്യയും കണ്ടിട്ടുണ്ട്.
അതായത് ഈ ഫിലിം ഈ
ഉം, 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 ഉം.
ഭാര്യയും കണ്ടതാണ്.
അന്ന് സിനിമാ നടനല്ല, അപ്പോ ഇന്ന് സിനിമാ നടനാണ്. ഇനി അസീസെങ്ങാനും ആണോ ഒരു സംശയം ചോദിച്ചാണേ. ആ വീട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കിണ്ട് ഏതോ പെണ്ണിനായിട്ട് ചാറ്റ് ചെയ്തിന്. കൊള്ളാം, ഇനിയും പോരട്ടെ പോരട്ടെ.
ഞാൻ ഈ അപ്പൊ എന്നോട് അവര് ചോദിച്ചു, എന്താ എന്താ സുചേട്ടാ വഴക്കുണ്ടാക്കുന്നതെന്ന് ആ ചേട്ടന്റെ ഭാര്യ ചോദിച്ചു.
അന്ന് അവരെന്ത് പറഞ്ഞു? ഉം, ഉം, ഉം,
ചോദിച്ചപ്പം സുചേട്ട ഒന്നും മിണ്ടാതെ പോയിരുന്നു. ലാസ്റ്റ് ചേച്ചി എന്നോട് വന്ന് ചോദിച്ചു.
ഉം,
എന്നോട് വന്ന് ചോദിച്ചപ്പം ഞാൻ കാര്യം പറഞ്ഞു. ചേച്ചി ഇതാ നോക്ക്, വാട്സപ്പിൽ ഇങ്ങനത്തെ മെസ്സേജുകളാണ്, ഇത് കണ്ട എങ്ങനെ വഴക്കുണ്ടാക്കും.
ഉം, ഉം, ഉം,
ഞാൻ അന്നേരം ഞാൻ എങ്ങനെ പറഞ്ഞു, ഞാൻ ആ അവൾക്ക് പണി കൊടുക്കും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ്
ഉം,
ലാസ്റ്റ് ഞാൻ ആ വീട്ടിൽ പോയി അന്നാണ്. പിന്നെ ഞാൻ പോയിട്ടില്ല ആ വീട്ടിൽ.
അപ്പൊ വീണ്ടും തെളിവായിട്ട് കിടക്കുന്നു. എന്തിനാ തല്ലുണ്ടാക്കിയ മോനെ? Kichu കേട്ടില്ലേ? എന്തിനാ തല്ലുണ്ടാക്കി കേട്ടില്ലേ? പെണ്ണ് കേസാണ് മോനെ, പെണ്ണ് കേസ്.
ഉം, ഉം,
ഞാൻ ചോദിക്കട്ടെ, കാമുകിമാരില്ലാത്ത ഒരാൾ എന്തിനാണ് മണിക്കൂറോളം ഫോൺ ചെയ്യുന്നത്? ഈ ഫോൺ വരുമ്പോൾ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് സംസാരിക്കാതെ എന്തിനാ തെങ്ങും തോപ്പും വാഴത്തോപ്പും കിടന്ന് കറങ്ങി ഫോണിൽ സംസാരിക്കുന്നത്?
ഉം. പുള്ളി
അവിടെ എന്റെ വീട്ടിൽ എത്ര തെങ്ങുണ്ടെന്ന് സുധി ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ചോദിച്ചായിരുന്നേ അറിയായിരുന്നു.
അടിപൊളി അടിപൊളി, അതൊക്കെ ഇഷ്ടപ്പെട്ടു. മരം ചുറ്റിപ്രായം മാത്രമേ. എന്തുവാടു, മരിച്ച ഒരാളെ കുറിച്ചിട്ട് അങ്ങനെ കുറ്റം പറയാൻ പാടില്ല എന്നറിയാം. പക്ഷെ ഉള്ളത് പറയാലോ. ഉള്ളത് പറയുന്നതിന് ആള് മരിച്ചാലും മരിച്ചില്ലെങ്കിലും പറയേണ്ടത് പറയണം. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ പറയിപ്പിച്ചതാണ്, Kichu പറയിപ്പിച്ചതാ.
പറഞ്ഞാല്
ഈ ഏറ്റവും കൂടുതൽ ഈ പെണ്ണ് വിഷയത്തിന് തന്നെയാണ്. ഒന്നില്ലെങ്കിൽ ഒന്ന് എവിടുന്നെങ്കിലും ഒപ്പിച്ചോണ്ട് വരും പുള്ളി.
ഉം. ഇതിന് മാത്രം കാമുകിമാര്.
എന്നിട്ട് ഞാൻ ഈ എത്ര പെമ്പിള്ളാരോട് ഞാൻ പറയുന്നതറിയോ, മെസ്സേജ് അയക്ക്, മക്കളെ എനിക്ക് അബദ്ധം പറ്റിയത് പറ്റി, നിങ്ങൾക്കും കൂടി പറ്റല്ലേ.
ഉം, ഉം, ഉം.
സത്യമായിട്ടും അങ്ങനെ പച്ചക്കറി ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഹാ, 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 ഹാ.
ഇല്ലേ, എത്രയും മാത്രം പെണ്ണുങ്ങൾ എവിടുന്നാണോ ഇയാൾക്ക് വളച്ചു കിട്ടി ഇത് ഞാൻ ആലോചിക്കുന്നത്. അതും ആ ഒരു ആറ്റിറ്റ്യൂഡും ഇതൊക്കെ വെച്ചിട്ട് കിട്ടി. കൊള്ളാം. പെൺകുട്ടികൾ നിരന്തരം അങ്ങോട്ട് മെസ്സേജ് അയക്കാം, പൊന്നു മക്കളെ ഞാനോ പെട്ട് വെറുതെ ഇതിലൊന്ന് പെടാൻ നിൽക്കണ്ട എന്നുള്ളത്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും പേടിക്കുന്നു പറയണത്.
അതൊക്കെ അതാ.
എന്റെ ചേട്ടാ, ഈ രേണുവിന്റെ വിഷയമൊക്കെ ആദ്യം വന്നപ്പോ ഈ രേണുവിന്റെ വിഷയമൊക്കെ ആദ്യം വന്നപ്പോ ഞാനൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല സത്യം പറഞ്ഞ.
ഉം,
കാരണം ഇയാളുടെ മൈൻഡ് എനിക്ക് അറിയാം. ചിലപ്പം ഞാൻ രണ്ട് വഴക്ക് പറയുമ്പോഴോ എന്തെങ്കിലും വഴക്കുണ്ടാക്കുമ്പോഴോ പുള്ളി പിന്നെ അതങ്ങ് ബ്ലോക്ക് ചെയ്ത് കളയും.
ഉം, ഉം.
മനസ്സിലായി? അപ്പൊ ഞാൻ അങ്ങനെ തന്നെ കണക്കിലെടുത്തോണ്ടിരുന്നായിരുന്നു സത്യം പറഞ്ഞ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഇത് പക്ഷെ ബ്ലോക്ക് ചെയ്തില്ല അല്ലയോ?
ഇത് ഇതിപ്പം കിച്ചുവിന് അറിയാവുന്ന കേസ് കെട്ടാണല്ലോ. കാരണം കിച്ചുവിന് അറിയാവുന്ന കേസ് കെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ കിച്ചുവിന്റെ ഫോണിൽ വിളിക്കുകയും കിച്ചുവിന്റെ കൂട്ടുകാരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, കിച്ചുവിന്റെ ഫോണിൽ വിളിക്കുകയും ഇപ്പൊ ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ അടുത്ത്.
എന്തുവാടേ ഇത്? അപ്പൊ Kichu ആണ് നോണ പറയുന്നത് മൊത്തം ഇപ്പൊ മനസ്സിലായില്ലേ? ഏകദേശം മനസ്സിലായില്ലേ? ഫുള്ളായിട്ട് മനസ്സിലായില്ലേ? കിച്ചുവിന് എന്തൊക്കെയോ മറച്ചു വെക്കാനുണ്ട്. എന്താണ് ആ കുട്ടിയായിരുന്നു, ആ കുട്ടിയുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കൊല്ലസുധിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോ അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് അത്ര സംസാരിച്ചിരുന്നത് രണസുനയേറ്റ്. കൊള്ളാം, അടിപൊളി, കണ്ടിന്യൂ, മുഴുവൻ കേക്കട്ടെ.
ചേച്ചി നിങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പോ കിച്ചുവിന്റെ ഫോണിൽ ഈ രേണു വിളിക്കുമായിരുന്നു.
എങ്ങനെ കിച്ചുവിന്റെ ഫോണിൽ ആര് വിളിക്കുമെന്ന് രേണുവോ?
അതായത് ഞാനുമായിട്ട് നിൽക്കുന്ന സമയത്ത്
ആഹാ. ആ.
ഈ കിച്ചുവിന്റെ ഫോണിലാണോ സുധിയുടെ ഫോണിലാണോ എന്ന് എനിക്കറിയത്തില്ല, ഇവർ രണ്ടുപേരെ ഫോണിൽ വിളിക്കുമായിരുന്നു.
ഉം.
അപ്പൊ Kichu സുധി കൊണ്ടുവന്ന് ഫോൺ കൊടുക്കുമായിരുന്നു, അമ്മ വിളിക്കുന്നു അമ്മ വിളിക്കുന്നു പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്ന ചേച്ചി വിളിക്കുവാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്.
ഓഹോ ഹോ, അങ്ങനെ വളിക്ക് വളി വളി വളി. ശാലിനിയാണ് വിളിക്കുന്നത് എന്നാ വിചാരിച്ചിരുന്നത്. പക്ഷെ ശാലിനിയല്ല വിളിച്ചിരുന്നത്. വിളിച്ചിരുന്ന മൊത്തം ആരായിരുന്നു? രണസുന. ആ കുടുംബം ശരിക്കും കോഞ്ഞാട്ടാക്കിയത് ഇപ്പൊ ആരാ മനസ്സിലായില്ലേ? ഇപ്പൊ കോഞ്ഞാട്ടാക്കുന്നത് ആരാ മനസ്സിലായില്ലേ? അതാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായി? ഞാൻ വിളിക്കുമായിരുന്നെന്നാണ് ആ പിള്ളേരൊക്കെ വിചാരിച്ചിരുന്നത്.
ഉം, ഉം, ഉം.
ഈ ഞാൻ പറഞ്ഞില്ലേ, സുധിയുടെ ഏറ്റവും അടുത്ത ഒരു അനിയൻ പയ്യനും കൂട്ടുകാരനും മാനേജരും എന്നൊക്കെ പറയാം.
ഉം.
അവനെ നിതിൻ എന്നാണ് അവന്റെ ഒഫീഷ്യൽ നെയിം. അവന്റെ പേര് കാക്കു എന്നാണ് ഞങ്ങളൊക്കെ അറിയപ്പെടുന്നത്.
ഉം, ഉം, ഉം.
അവനറിയാം എല്ലാ കാര്യങ്ങളും. അല്ലാതെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ കുറേ കാര്യങ്ങൾ അറിയുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും ചോദിക്കാനോ പറയാനോ ഒന്നും പോയില്ല. കാരണം
എല്ലാ കാര്യങ്ങൾക്കും വീണ്ടും തെളിവ്. കാക്കു എന്ന് പറയുന്ന ഒരാളും തെളിവായിട്ട് ഇതിലുണ്ട് കേട്ടോ. ആരും അത് മറക്കല്ലേ. എന്ത് കാര്യത്തിനും തെളിവായിട്ട് സംസാരിക്കാൻ ആളുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ Kichu പറയുന്ന കാര്യങ്ങൾ Kichu എവിടുന്നോ കേട്ട കാര്യം പറഞ്ഞ പോലെ എനിക്ക് തോന്നിയത്. ഇവർ പറയുന്നത് വിത്ത് എവിഡൻസ് ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
ഉം.
വീണ പറയുന്നതെല്ലാം സത്യമാണ്.
ഉം.
മഴവിൽ മനോരമയുടെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി വൈറ്റില ഹബ്ബിൽ വരുമ്പോൾ സുധിച്ചേട്ടനെയും കിച്ചുവിനെയും വൈറ്റില ഹബ്ബിൽ വെച്ച് കണ്ടു.
ഉം.
രേണു ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം വീണയെ ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് അതിൽ നിന്ന് ആ ചേട്ടൻ ചോദിച്ചു, ഇതാരെന്ന് ചോദിച്ചോ പറഞ്ഞെന്ന് ചേട്ടന്റെ ചെവിയിൽ ഇങ്ങനെ രഹസ്യമായിട്ട് എന്റെ ഫ്രണ്ടാ എന്ന് പറഞ്ഞെന്ന്.
ഉം. ഉം. ഉം.
അപ്പൊ ആ പറച്ചിൽ എന്തോ ഒരു സംശയം തോന്നി.
ഉം.
ഈ രേണുവിനെയും കിച്ചുവിനെയും വൈറ്റില ഹബ്ബിലിരുത്തിയിട്ട് ഈ ചേട്ടന്മാരുമായിട്ട് ബാറിൽ പോയി രണ്ടെണ്ണം അടിച്ച് തിരിച്ച് രേണുവും കിച്ചുവും കൂടി അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇവർ പോവുകയും ചെയ്തെന്ന്.
ഉം.
അയ്യയ്യയ്യയ്യേ, എന്നിട്ടും കിച്ചുവിന് ഇതറിയില്ല. നോണ പറയാന്ന് മനസ്സിലായില്ലേ? എന്തിനാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്യണത് മോനെ? രേണു കാണിച്ചു കൂട്ടുന്ന കോപ്രായത്തരങ്ങൾ കൊണ്ടും ഊളത്തരം കൊണ്ടാണ് കൊല്ലം സുധി ഇത്ര അധികം നാണം കെട്ടത്. ഇപ്പൊ നീ ഒരു ലൈവിൽ വന്ന് ഇവരെ നാറ്റിച്ചപ്പോ സ്വാഭാവികമായിട്ടും അവർ വിത്ത് എവിഡൻസ് ഇട്ട് ഈ കാര്യത്തിനും ആളുണ്ട്. നീയും, അതായത് നീ ചെറിയ കുഞ്ഞാ, അതുകൊണ്ട് നിനക്കൊന്നും അറിയില്ല, എന്നാലും പറയാ, നീയും രണസുനയും ചേട്ടായും കൂടെ ഒരു സ്ഥലത്ത് നിൽക്കുന്നത് കണ്ടത് ഇവർക്കറിയാം, അത് അവർ വന്ന് പറയും. കൊള്ളാം.
ഉം, ഉം,
അത് കഴിഞ്ഞ് ഇവർക്കൊരു സംശയം തോന്നി. ഇവരെ ചുറ്റിലുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോഴത്തെ സുധിയുടെ സെറ്റപ്പാണത്, ഇപ്പൊ സുധി കൊണ്ടു നടക്കുന്ന ഇവളുമായിട്ടാണ്, ഇവള് കൊച്ചിയിലാണ് താമസിക്കുന്നത്, അതായത് എറണാകുളത്താണ് താമസിക്കുന്നത്, ഇവിടെ ലിവിങ് ടുഗദറായിട്ട് താമസിക്കുവാണ്.
ഉം, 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 ഉം.
ആ പാവം പിടിച്ച പെങ്കൊച്ച് വീട്ടിൽ കിടന്നുറങ്ങുവാണെന്ന് പറഞ്ഞു. ഞാൻ
ആ ആ
ഇനി നിഷേധിക്കാൻ കഴിയില്ല. അതായത് രേണു ഉണ്ടല്ലോ, രേണു ഈ ഒരു ചേച്ചിയുടെ ഭർത്താവായി ഇരിക്കെയാണ് ഇയാളെ തട്ടിയെടുത്തത്. കൂടെ ആരുണ്ടായിരുന്നു? Kichu ഉണ്ടായിരുന്നു. Kichu എന്തിനാണ് ഇപ്പൊ ഇനി ഇതൊക്കെ? അയ്യോ,
നമ്മളുമായിട്ട് ബന്ധമുള്ളപ്പോ തന്നെ കിച്ചുവിനും ഈ രേണുവിനെ അറിയാമായിരുന്നു. രേണുവിനെ അമ്മയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നതെന്ന് കിച്ചുവിന്റെ കൂട്ടുകാർ പറഞ്ഞെന്നല്ലേ പറഞ്ഞേ?
അറിയായിരുന്നു, അറിയായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഞാന് അതെ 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 അറിയായിരുന്നു.
കിച്ചുവിന്റെ കൂട്ടുകാർ പറഞ്ഞെന്നല്ലേ പറഞ്ഞേ? ഉം,
Kichu തർക്കിക്കാൻ നിന്ന് കഴിഞ്ഞാൽ Kichu നാറും, നാറത്തേ ഉള്ളൂ.
ഉം, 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 ഉം.
നാറ് ഞാൻ കയ്യിൽ കൊടുക്കും,
ഇനി കൈ കൊടുക്കാനൊന്നുമില്ല. നാറി നാണം കെട്ട് ചെക്കന് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഒരു കാര്യമില്ലാതെയാണ് ഇവര് വിത്ത് എവിഡൻസ് ആളുകളുടെ പേരാ പറയുന്നത്, അവരൊക്കെ കണ്ട് അവരൊക്കെ വന്ന് പറയുന്നുള്ളത്. നാണക്കേടായി ഇതിട്ടാ.
അല്ല.
അല്ല വേറെ ആരുമില്ല. Kichu വന്ന് പറയട്ടെ, Kichu വന്ന് പറയുമ്പോ ഓക്കെ അല്ല.
ഉം,
Kichu ലോക കള്ളനാണ്. ഇനി ഞാൻ പറയാം, ഏറ്റവും വലിയ കള്ളൻ കിച്ചുവാണ്.
ആ, ഉം, ഉം.
ലോകത്തിലെ ഏറ്റവും വലിയ കള്ളൻ കിച്ചുവാണ്.
അല്ല, അത് ഞാനിപ്പം ചോദിച്ചത് തന്നെ Kichu നിങ്ങളുമായിട്ടുള്ള ബന്ധമുള്ളപ്പോ തന്നെ Kichu അമ്മ അമ്മയെന്ന് വിളിക്കുമ്പോൾ അപ്പൊ കിച്ചുവിന് ശരിക്കും രേണുവിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അറിയാമായിരുന്നു.
എനിക്ക്
ഈ ആരാ സുധി കല്യാണം കഴിക്കുന്നതിന് മുമ്പേ.
അറിയാമായിരുന്നു, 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 അറിയാമായിരുന്നു എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ടല്ലോ.
ഉം. കി-
അതാണ് ഞാൻ ചേട്ടൻ എന്നോട് കിച്ചുവിനെ കുറിച്ച് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ, ചേട്ടാ വേറെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കും.
ഉം. ഉം. Kichu കള്ളത്തരം പറയുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലോ. അതെന്താ പെട്ടെന്നൊരു ഇതുപോലെ പറഞ്ഞു?
പെട്ടെന്നൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലയോ എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം,
ഞാൻ എടുത്തങ്ങോട്ട് അഴിച്ചിട്ട് കുടഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് വേണ്ട.
ഉം, ഉം, ഉം,
അതാണ് ഞാൻ അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞത്.
ഉം.
അവൻ.
ഓക്കെ, അടിപൊളി, നിർത്തി. അടിപൊളിയായിട്ടാ Kichu ശരിക്കും മാന്ത് വാങ്ങിയ, വെറുതെ മാന്ത് വാങ്ങിയതാണ്, ഒരു കാര്യമില്ലാതെ. കിച്ചുവിനെല്ലാം അറിയാം, എന്നാ Kichu ഒന്നും അറിയില്ല. അടിപൊളി. ഇവരുടെ ഭർത്താവായിരിക്കെയാണ് രേണു ഇതിലേക്ക് ഇടയിൽ വന്നിട്ടുള്ളത്. നിന്റെ ഫോണിലേക്ക് വിളിച്ചു എന്നോ അല്ലെങ്കിൽ നിന്റെ അച്ഛന്റെ ഫോണിലേക്ക് വിളിച്ചപ്പോ അമ്മയാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നത്. ഇവനൊന്നും അറിയാതെ അനാവശ്യമായിട്ട് ഇപ്പൊ ചൊറിഞ്ഞു കിട്ടിയ പണിയാണ്. കുടുംബം മുഴുവൻ നാണക്കേടായില്ലടോ. എന്തിനാണ് ഇതൊക്കെ സോഷ്യൽ മീഡിയ കൊടുത്ത് ഇടുന്നത്? സോഷ്യൽ മീഡിയയിൽ ഇനി ഇട്ടാ ഇനിയും റിയാക്ട് ചെയ്യും. അപ്പൊ വീണ്ടും വരാം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ കമന്റ് ചെയ്യാം. അപ്പോ സുലാൽ.